സൗദിയിലെ എ ഐ ഉച്ചകോടി ചൈനീസ് അമേരിക്കൻ കമ്പനികളുടെ സംഗമവേദിയായി മാറി. എഴുപതോളം കരാറുകളാണ് ആ ഉച്ചകോടിയിൽ ഒപ്പുവെക്കുന്നത്. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ തുടങ്ങിയ ഭീമന്മാരും ഉച്ചകോടിയുടെ ഭാഗമായിരുന്നു. ചൈനയുടെ അലിബാബ, ഹുവാവേ, ഗൂഗിൾ എന്നിവരുടെ ക്ലൗഡ് പ്ലാറ്റ്ഫോമുകൾ കഴിഞ്ഞ വർഷം സൗദിയിൽ നിന്ന് നേടിയത് പത്തിരട്ടി വളർച്ചയാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പരമാവധി നിക്ഷേപം നടത്തുകയാണ് സൗദി അറേബ്യ. അതിന്റെ പ്രതിഫലനം കൂടിയായിരുന്നു റിയാദിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി. ഗെയിൻ എന്ന ഗ്ലോബൽ എ ഐ ഉച്ചകോടി പ്രമുഖ യു എസ്, ചൈനീസ് ടെക്നോളജി കമ്പനികളുടെ ഒത്തുചേരലിനാണ് സാക്ഷ്യം വഹിച്ചത്. ചൈനയുടെ ആലിബാബ പുറമെ ഹുവാവേ, ഗൂഗിൾ എന്നിവരുടെ ക്ലൗഡ് പ്ലാറ്റ്ഫോമുകൾ കഴിഞ്ഞ വർഷം സൗദിയിൽ നിന്നും നേടിയത് പത്തിരട്ടി വളർച്ചയാണ്. സൗദി അരാംകോയും എ ഐ സാങ്കേതിക വിദ്യക്കായി പ്രത്യേക ശ്രദ്ധ തുടരുന്നുണ്ട്. Del, Siemens, Oracle, I B M തുടങ്ങിയ കമ്പനികളും ഗെയിൻ ഉച്ചകോടിയിൽ സജീവമാണ്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ് എ ഐ രംഗത്തെ നീക്കങ്ങൾ. എഴുപതോളം കരാറുകളാണ് ഉച്ചകോടിയിൽ ആകെ ഒപ്പിടുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ സൗദി സമ്പദ് വ്യവസ്ഥയിലേക്ക് പന്ത്രണ്ട് ശതമാനം സംഭാവന ചെയ്യാൻ എ ഐക്ക് സാധിക്കുമെന്നാണ് Data and Artificial Intelligence Authority കണക്കുകൂട്ടുന്നത്. വൈകാതെ എ ഐ വിപണി ഇരുപത്തിയൊൻപത് ശതമാനം വാർഷിക നിരക്കിൽ വളരുമെന്നാണ് പ്രതീക്ഷ. സൗദിയിലെ സർക്കാർ ഏജൻസികൾ നിലവിൽ മുപ്പത്തിയൊമ്പത് ശതമാനം എ ഐ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിക്കുക മാത്രമല്ല, ആഗോള സാങ്കേതിക രംഗത്തെ ഒരു നിർണായക റോളിലേക്ക് രാജ്യത്തെ സ്ഥാപിക്കുന്നതായും ഉച്ചകോടിയിലൂടെ അതോറിറ്റി വ്യക്തമാക്കുന്നു. അഫ്താബുർ റഹ്മാൻ, മീഡിയ വൺ, റിയാദ്.